നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥന് പുറമേ വലിയ പരിക്കുകൾ ഇല്ലാതെ ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതര പരിക്കുണ്ടായിരുന്നു. മുറിവേൽക്കാതെ ചതച്ചു കൊല്ലാനുള്ള ബുദ്ധി ഈ ക്രിമിനലുകൾക്ക് ആരാണ് ഉപദേശിച്ചു കൊടുത്തത്? അതിന് പിന്നിൽ ശക്തമായ ചില കരങ്ങളുണ്ട്. വാലുകൾ മാത്രമല്ല, പിന്നിലെ തലകളും അകത്താകണം. പൂക്കോട് വെറ്റിനറി കോളേജിൽ സ്ഥിരമായി എത്തിയിരുന്നു എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ. യൂണിയൻ ഓഫീസിലെ എട്ട് മാസത്തെ ക്രൂര പീഡനത്തിന് സെക്രട്ടറിയും സാക്ഷി. ആർഷോയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ. സി ബി ഐ അന്വേഷണം ആരംഭിച്ചതുമില്ല, പോലീസിന്റെ അന്വേഷണം തുടങ്ങിയതുമില്ല. ഭാര്യയുടെ ആരോഗ്യം ശരിയായാൽ ഉടൻ ക്ലിഫ് ഹൌസിന് മുന്നിൽ സമരം തുടങ്ങുമെന്ന് ജയപ്രകാശ് അറിയിച്ചു. എസ് എഫ് ഐ നേതാവ് ആർഷോയുടെ താവളമാണ് പൂക്കോട്ടെ യൂണിയൻ റൂമെന്നും സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചതിൽ ആർഷോയ്ക്കും പങ്കുണ്ടെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു. പൂക്കോട് ആർഷോ സ്ഥിരമായി എത്താറുണ്ട്. തന്റെ മകൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. യൂണിയൻ പ്രസിഡന്റിന്റെ റൂമിലാണ് ആർഷോ താമസിക്കാറുള്ളത്. ഈ മുറിയിൽ എത്തിച്ച് എട്ടു മാസമാണ് സ്ഥിരമായി സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചത്. ഒപ്പിടൽ പോലും നടത്തി. എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ ശിക്ഷ സിദ്ധാർത്ഥൻ നേരിടുമ്പോൾ ആർഷോയും ആ മുറിയിലുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ ആർഷോയുടെ മൊബൈൽ ടവർ പരിശോധിച്ച് പോലീസ് ഉറപ്പാക്കണം. ആർഷോ എട്ട് മാസത്തിനിടെ എത്ര തവണ പൂക്കോട് ഉണ്ടായിരുന്നുവെന്ന് അപ്പോൾ മനസ്സിലാകുമെന്നും ജയപ്രകാശ് പറയുന്നു. മാവോയിസ്റ്റുകളുടെ രീതിയിലാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചത്. സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊന്നതും ആർഷോയുടെ നിർദ്ദേശപ്രകാരമാണോ എന്ന് സംശയമുണ്ടെന്നും ജയപ്രകാശ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുമ്പോൾ സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊന്നതും ആർഷോയുടെ നിർദ്ദേശപ്രകാരമാണോ എന്ന സംശയവും ജയപ്രകാശ് ഊന്നി പറയുമ്പോൾ സംഭവം വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് എത്തുന്നത്. അതായത് എസ് എഫ് ഐയുടെ ക്രൂരമുഖം വലിച്ചു പുറത്തിടുകയാണ് ഈ അച്ഛൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടു നോക്കാം. ചേട്ടാ, ഇവിടെ ഇനി ആ വീഡിയോ കൊടുത്താൽ മതിയേ. News desk Malayalivartha Inside.
അവ എൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട്, ആർഷോ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടെന്ന്. അവ അവിടെ വന്നിട്ടുണ്ട്. എന്തിനാ വരുന്നത്? ഇപ്പോഴല്ല പറഞ്ഞിട്ടുള്ളത്, പണ്ട് പണ്ട് വന്നിട്ടുണ്ട്. വളരെ സ്നേഹത്തോടെ അവൻ പറയുന്നത്. ആർഷോ ചേട്ടൻ ഇനി വന്ന് യൂണിയൻ റൂമിൽ അവിടെ കിടക്കുന്നുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ എട്ട് മാസം കൊണ്ട് എൻ്റെ മകനെ ഡെയിലി രാവിലെ വൈകുന്നേരം വന്ന് സൈൻ ചെയ്യിപ്പിക്കുമ്പോഴീ ആർഷോ ചേട്ടൻ നോക്കി രസിക്കുകയില്ലേ? എന്തിന് രസിച്ചുകൊണ്ടിരുന്നത്? അതെന്താ പോലീസ് അന്വേഷിക്കാത്തത്? അത് അന്വേഷിക്കണമല്ലോ. ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, എട്ട് മാസം കൊണ്ട് അവൻ ചെയ്യുക, ഈ അനുഭവിക്കുക. എട്ട് ഈ മാവോയിസ്റ്റിൻ്റെ അതേ രീതിയിൽ, മാവോയിസ്റ്റിൻ്റെ ഈ കിട്ടി നക്സലിന് കിട്ടിയ അതേ ട്രെയിനിങ്ങാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ശരീരം മുറിവില്ലാതെ എങ്ങനെ ചതച്ച് റെഡിയാക്കാം എന്നുള്ള രീതിയിൽ അവർ കറക്റ്റായിട്ട് എങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ എസ് എഫ് I എന്നുള്ള ഈ നക്സൽ തീവ്രവാദികൾ ചെയ്തിരിക്കുന്നത്. അവർ തന്നെയാണ് ഫുൾ ഉത്തരവാദി. അവരിതിൽ ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. പറഞ്ഞേ പറ്റുമെന്ന് പറഞ്ഞാൽ ആഭ്യന്തര മന്ത്രാലയം പറയണം. കാര്യം എന്നാൽ അവരെ പാർട്ടിയാണ് ഭരിക്കുന്നത്. അത് പറ അത് പറയണം. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആദ്യം അന്വേഷണം വരുമ്പോൾ പറയേണ്ടി വരും. ഇല്ലെങ്കിൽ ഞാനത് പ്രക്ഷോഭമായിട്ട് ഇറങ്ങും. അല്ല ആർക്കും ആർഷോ ചേട്ടനാണെങ്കിലും ആർക്കൊന്നും വലിയ കൊമ്പൊന്നുമില്ല. എല്ലാവരും ഇവിടെ ജീവിക്കേണ്ടവരാ, കേരളത്തിൽ ജീവിച്ചേ പറ്റുള്ളൂ എല്ലാവർക്കും. തീർച്ചയായും ആർഷോ കൂടെ പേരെടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അത് കൊലപാതകത്തിൽ മാത്രമല്ല, എട്ട് മാസം അവനെ അവിടെ ഒരു ഉടുതുണി പോലും ഇല്ലാതെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക, രാവിലെയും വൈകുന്നേരം. ഞാൻ പറയുന്നതല്ല, അത് ആന്റി റാഗിംഗ് സ്ക്വാഡ് പറയുന്നതാണ്. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലുള്ളതാണ്. രണ്ട് പെൺകുട്ടികൾ അവനെ ഉപദ്രവിച്ചത് ആസ്വദിച്ചുകൊണ്ടിരുന്നു, അത് അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ആർഷോ എല്ലാ എട്ട് മാസം വന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞത് എൻ്റെ മകനാണ്. അപ്പൊ പറയും എൻ്റെ മകൻ പറഞ്ഞതിനിപ്പോൾ തെളിവില്ലല്ലോ മരിച്ചു പോയെന്ന്. ഓക്കെ, തെളിയിക്കുക. ആർഷോ അവിടെ വന്നിട്ട് പോയോ ഇല്ല എന്നുള്ളത് അവർ അവൻ്റെ മൊബൈൽ ചെക്ക് ചെയ്യട്ടെ, മൊബൈൽ ചെക്ക് ചെയ്തിട്ട് അവൻ സൈബർ സെൽ ചെക്ക് ചെയ്യട്ടെ. എട്ട് മാസം എത്ര ദിവസം ആ പൂക്കോട് റേഞ്ചിലുണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നുണ്ട്, അവിടെ ഉണ്ടായിരുന്നു. രാവിലെ വൈകുന്നേരം ഉണ്ടെങ്കിൽ ഓരോ മാസവും ആർട്സ് ആണെങ്കിൽ സ്പോർട്സ് ബാക്കി പരിപാടിക്കെല്ലാം ഇദ്ദേഹം അവിടെ ഉണ്ടെന്നാണ് എൻ്റെ മകൻ പറഞ്ഞിട്ടുള്ളത്. അത് ചിലപ്പോൾ എൻ്റെ മകൻ പറഞ്ഞിട്ടുള്ള കള്ളമാണെന്നുണ്ടെങ്കിൽ അവൻ മൊബൈൽ ചെക്ക് ചെയ്യാം, അവൻ്റെ സൈബർ സെല്ലും ചെക്ക് ചെയ്യാം അവിടെ വന്നിട്ടുണ്ടോ എന്ന്. അവിടെ മുമ്പ് വെച്ച് യൂണിയൻ റൂമിൽ പോയിട്ടാണ് അവന് ഈ സൈൻ ചെയ്യേണ്ടി വരുന്നത്. യൂണിയൻ റൂമിൻ്റെ അരുണിൻ്റെ റൂമിൽ പോയിട്ടാണ് അരുൺ ഇതിന് നോക്കി ആസ്വദിച്ച് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അൺട്രസ്റ്റഡ് ആയിട്ട് ഒരു മനുഷ്യനെ നിർത്തിയിട്ട് അവൻ പറയുമ്പോൾ പോകണം, അവൻ പറയുമ്പോൾ പോകണം, പറയുമ്പോൾ സൈൻ ചെയ്യണം, ചിലപ്പോൾ മുട്ടിൽ എഴിഞ്ഞിരിക്കണം. ഇതൊക്കെ യൂണിയൻ്റെ യൂണിയൻ യൂണിയൻ പ്രസിഡന്റ് ചെയർമാൻ്റെ ലീലാവിലാസം. ആ ദിവസങ്ങൾ ഈ എട്ട് മാസം വരെ ഒരു ദിവസം പോലും യൂണിയൻ റൂമിൽ ഈ ആർഷോ ചേട്ടൻ ഇല്ല എന്ന് പറഞ്ഞാൽ ആർക്ക് വിശ്വസിക്കാൻ പറ്റും? അവരുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. അത് ഇത് അന്വേഷിച്ചേ പറ്റുള്ളൂ. ചിലപ്പോൾ ഈ അവസാനം കൊലപാതകം എക്സിക്യൂട്ട് ചെയ്തത് അവനായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഈ രീതിയിൽ ചെയ്താൽ മുറിവില്ലാത്ത രീതിയിൽ ചെയ്യണം. അവനൊക്കെ എന്താ മാവോയിസ്റ്റിന് ഇത് കിട്ടിയിട്ടുള്ളതാണ്, ട്രെയിനിങ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ്, തീവ്രവാദികൾ തന്നെയാണ് ഈ എസ് എഫ് ഐ. അതുകൊണ്ട് അവൻ പ്രതി ഇനിയിപ്പോൾ ചേർക്കാൻ വേണ്ടി എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം എന്നാൽ അത് ചേർക്കില്ല, നൂറ് ശതമാനം ചേർക്കില്ല. അത് ഭരണപക്ഷിക്ക് അവൻ അവനെ പ്രതി ചേർക്കാൻ പോയിട്ട് നൂറ്റമ്പത് കേസുള്ളവനെ ഇനി ഈ പ്രതി പ്രതി ചേർക്കാൻ പറ്റും. അത് സി ബി ഐ അന്വേഷിച്ച് സി ബി ഐ അവനിലോട്ട് വരട്ടെ, അത്രയേ പറ്റൂ. അതാണ് പറഞ്ഞത്. ചിലപ്പം ഈ ഇപ്പൊ രണ്ട് ഞാൻ പറഞ്ഞല്ലോ, സമരം ചെയ്യേണ്ടത് ഈ റിപ്പോർട്ട് ആന്റി റാഗിങ് സ്ക്വാഡ് വന്നിട്ട് അതിൽ പറഞ്ഞിട്ടുള്ള കുറ്റവാളികൾ ആ രണ്ട് പെൺകുട്ടികളുണ്ട്.
എന്ത് കാര്യത്തിലാണ് ഇനി സമരം ചെയ്യാൻ പോകുന്നത്?
ആ പെൺകുട്ടികളെ പേരിൽ പോലീസ് അന്വേഷണം നടത്തിയിട്ടില്ല, പോലീസ് അന്വേഷണം നടത്തി ചോദ്യം ചെയ്തിട്ടില്ല. പിന്നെ അവനെ ചതിച്ച പെൺകുട്ടിയുണ്ട്, അത് ആദ്യമേ ഉള്ളത്. അത് പരാതി കൊടുത്ത് പരാതി കൊടുത്ത ബിൻസിയ എന്നുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അവളെ അവളെ അമ്മ എന്ന് പറഞ്ഞാൽ ഇവിടെ കമ്മീഷൻ ഓഫീസിൽ ജോലിയുള്ളതാണ്, കമ്മീഷൻ ഓഫീസിൽ ഉയർന്ന ജോലിയുള്ളതാണ്. അവൾ വെറുതെ അവളെ വെറുതെ വിട്ടു, പോലീസ് വെറുതെ വിട്ടു. അത് ചതിച്ചു വരുത്തിയത് അത് ഈ പതിനെട്ടാം തീയതി കൊല്ലപ്പെട്ടിട്ട് പരാതി കൊടുത്ത ഇരുപതാം തീയതി അത് അവിടുത്തെ ഇന്ത്യയുടെ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കമ്മിറ്റി അത് പാസ്സാക്കി വിടുന്ന ഇരുപത്താറാം തീയതി. ഇത്രയും ദിവസത്തെ ഈ ഒരു വലിയൊരു കള്ളക്കളി നടന്നിട്ട് ബിൻസി എന്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്തില്ല? പിന്നെ ഇവനെ പാറപ്പുറത്ത് വെച്ചിട്ട് മർദ്ദിച്ചത് രണ്ട് പെൺകുട്ടികളെ വീഡിയോയിൽ എടുത്തുകൊണ്ടിരുന്നത് അത് ആസ്വദിച്ചുകൊണ്ടിരുന്നെന്ന് പറഞ്ഞിട്ട് ആന്റി റോഗിങ് കണ്ടുപിടിച്ചു സ്ക്വാഡ്. ഒരാഴ്ചയുള്ളൂ. അവരെന്തുകൊണ്ട് ഇതുവരെയ്ക്കും ക്വസ്റ്റ്യൻ ചെയ്തില്ല? അഴിച്ചിറക്കിയ ഡീനാണ് അഴിച്ചിറക്കിയത്, ബോഡി അഴിച്ചിറക്കിയ ഡീനിന്റെ നേതൃത്വത്തിലാണ് അഴിച്ചിറക്കിയതെന്ന് വ്യക്തമായിട്ടുണ്ട്. ആ പാചകക്കാരൻ പറഞ്ഞിട്ടുണ്ട്. പാചകക്കാരനെ അവർ നാട് കടത്തി. അതെന്തുകൊണ്ട് പോലീസ് അന്വേഷണം വന്നില്ല? ഇതെല്ലാം അന്വേഷിക്കണം, അവരെ പെൺകുട്ടികളെ അന്വേഷിക്കണം, പരിധി ഇതിൽ കൊണ്ടുവരണം.
ബിൻസി അറസ്റ്റ് ചെയ്യണം, അക്ഷയ് എം എം മണിയുടെ ചിറകിനകത്തിരിക്കുന്ന അക്ഷയെ അറസ്റ്റ് ചെയ്യണം. ഇതെല്ലാം ചെയ്യണം. അറസ്റ്റ് ചെയ്ത് അന്വേഷണം കൊണ്ടുപോയേ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് ഞാൻ സമരം ചെയ്യുന്നത്. അത് സി ബി ഐ അല്ല ചെയ്യേണ്ടത്. അത് സി ബി ഐ ഒരു പോലീസ് ആദ്യം കൊടുക്കണമല്ലോ. പോലീസിന് എന്തുകൊണ്ട് പോലീസ് മാറി നിന്ന് പോലീസ് അന്വേഷണം മതിയാക്കിയില്ലല്ലോ. സി ബി ഐ അന്വേഷണം പറഞ്ഞു എന്ന് ഉടനെ പോലീസ് അന്വേഷണം മതിയാക്കില്ല. പോലീസ് അന്വേഷണം മതിയാക്കുന്നത് എന്ന് പറഞ്ഞാൽ സി ബി ഐ വരും, ഇവർ മൊത്തം ഫയൽ അങ്ങോട്ട് കൊടുക്കും. ഫയൽ ഹാൻഡ് ഓവർ ചെയ്ത് മാത്രമേ സി ബി ഐ അന്വേഷണം പോലീസ് അന്വേഷണം മതിയാക്കുള്ളൂ. അതാണ് നിയമം. അല്ല ഇവിടെ നിന്ന് ഒരു പേപ്പർ വിട്ടു എന്ന് പറഞ്ഞിട്ട് പോലീസ് അന്വേഷണം ഒരിക്കലും മതിയാക്കില്ല. അത് നിയമമല്ല. സി ബി ഐ അന്വേഷണം ഇവിടെ വരും, ഇവിടെ വന്നിട്ട് അവർ ഫുൾ പേപ്പർ ഹാൻഡ് ഓവർ ചെയ്യണം. ഇപ്പോൾ പോലീസ് അന്വേഷണം മതിയാക്കി. അതെന്തുകൊണ്ട് മതിയാക്കി? അല്ലെങ്കിൽ ഈ എവിടെ നിന്ന് അവർക്ക് നിർദ്ദേശം കിട്ടി? ആഭ്യന്തരമന്ത്രിയിൽ നിന്നാണോ അല്ലെങ്കിൽ മന്ത്രാലയത്തിൽ നിന്നാണോ അത് കിട്ടി? അതെനിക്കറിയണം. അത് അതിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നത്.